നമസ്കാരം. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി തൃശൂർ ലൂർദ് മാതാവിന്റെ പള്ളിയിലെത്തി മാതാവിന് സ്വർണ്ണക്കൊന്ത സമർപ്പിച്ച വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്തായാലും ഇനിയിപ്പോൾ ഇടത് വലത് നേതാക്കൾ രംഗത്തിറങ്ങും. എന്തിനാണെന്നോ? അല്ല, കൊടുത്ത കൊന്തയുടെ മാറ്റെത്രയാണെന്നറിയാനും തൂക്കം ഒന്ന് അളന്നു നോക്കാനുമൊക്കെ. സ്വർണ്ണക്കിരീടം കൊടുത്തപ്പോൾ ഇവർ ഉണ്ടാക്കിയ പൊല്ലാപ്പൊക്കെ നമ്മൾ കണ്ടതാണ്, കേട്ടതുമാണ്. എന്തായാലും ഇരു മുന്നണികൾക്കും നല്ല തക്ക മറുപടിയുമായിട്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് അഞ്ജു പാർവതി പ്രബീഷ്. അവരുടെ സ്വന്തം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ പോസ്റ്റ് ഒന്ന് നോക്കാം. അദ്ദേഹം സ്വർണ്ണ കൊന്ത മാതാവിന് സമർപ്പിക്കുന്ന ഫോട്ടോ പങ്കുവെച്ചുകൊണ്ടാണ് കുറിപ്പ് ഇട്ടിരിക്കുന്നത്. ഇന്നു മുതൽ ഇത് ഉരച്ചു നോക്കാനുള്ള ക്യൂ ആയിരിക്കും പ്രബുദ്ധ കേരളത്തിൽ. അതിന്റെ തൂക്കം അളവ് മുതൽ ആ കൊന്തയിലുള്ള മണികളുടെ എണ്ണം വരെ എടുത്ത് ഓഡിറ്റിംഗ് ഇരവാദമിറക്കും പ്രബുദ്ധർ. അന്നത്തെ സ്വർണ്ണക്കിരീടം ഉരച്ചു നോക്കി തൂക്കം എടുത്തവർക്ക് പിന്നീട് എന്ത് സംഭവിച്ചുവെന്ന് തൃശൂർ കാണിച്ചു തന്നതാണ്. എന്നാലും പ്രബുദ്ധരുടെ നെഞ്ചത്തടിച്ചുള്ള നിലവിളിക്ക് ഒരു കുറവും ഇല്ല എന്ന് ഈ വാർത്തയ്ക്ക് കീഴെ വരുന്ന കമന്റുകളും തൃശൂരിലുണ്ടായ ഭൂചലനം വെച്ച് വരുന്ന ട്രോളുകളും കാണിച്ചു തരുന്നുണ്ട്. ഇഷ്ടമില്ലാത്ത അച്ചി തൊടുന്നതെല്ലാം കുറ്റം എന്നതുപോലെ സുരേഷ് ഗോപി എന്ന മനുഷ്യനും അദ്ദേഹത്തിന്റെ കുടുംബവും എന്ത് ചെയ്താലും അതിൽ നെഗറ്റീവ് മാത്രം കണ്ടെത്തുന്ന കുറെ കുഴിഞ്ഞരമ്പ് മനുഷ്യർ ഉള്ളത് കൊണ്ട് എന്ത് സംഭവിച്ചുവെന്ന് വെച്ചാൽ ഒന്നുമില്ല. സുരേഷ് ഗോപി തൃശൂർ അങ്ങോട്ട് എടുത്തു, അത്രേ ഉള്ളൂ. ഗുരുവായൂർ കല്യാണ വിവാദം അഡപടലം തേഞ്ഞു കഴിഞ്ഞപ്പോൾ പൊക്കിക്കൊണ്ട് വന്നതായിരുന്നു മകളുടെ വിവാഹ നേർച്ചയായിട്ട് തൃശൂർ ലൂർദ് മാതാവിന് സമർപ്പിച്ച സ്വർണ്ണ കിരീടം ചെമ്പ് വിവാദം. കിരീടം ചെമ്പായിരുന്നുവോ സ്വർണമായിരുന്നുവോ എന്ന് കരഞ്ഞവർക്ക് കൃത്യമായിട്ട് മറുപടി കൊടുത്തു തൃശൂരിലെ ഗഡികൾ. കൊല്ലം ഇൻഫന്റ് ജീസസ് കോൺവെന്റിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശ്രീ സുരേഷ് ഗോപിക്ക് സ്വന്തം വിശ്വാസത്തിനോടൊപ്പം തന്നെ ക്രൈസ്തവ വിശ്വാസം ഉണ്ടാവുക സ്വാഭാവികമെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത വിവരം കെട്ട കുറെ മനുഷ്യർ, അവർ ഉണ്ടാക്കുന്ന കോലാഹലം. അതുകൊണ്ട് അങ്ങേരുടെ ക്രെഡിബിലിറ്റി ഗ്രാഫ് നേരെ മുകളിലോട്ട് കുതിച്ചു, അത്രമാത്രം. ഓരോ വ്യക്തികൾക്കും ഈശ്വരൻ എന്നത് അവനവന്റേതായ ഒരു വിശ്വാസമാണ്. അതിൽ രാഷ്ട്രീയമിട്ട് കൂട്ടി കുഴയ്ക്കരുത്. എൻ്റെ പൂജാമുറിയിൽ എണ്ണമറ്റ ഹൈന്ദവ ദേവന്മാരുടെ ചിത്രങ്ങളുണ്ട്. പാസ്റ്റർ ഓഫ് പാരീസ് തൊട്ട ചെമ്പ് ശില്പങ്ങളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വേളാങ്കണ്ണി മാതാവുണ്ട്, ഉണ്ണി യേശുവുമുണ്ട്. പിന്നീടുള്ള ഇത്തിരി സ്പേസിൽ സായിബാബയും ഷിർദി ബാബയുമുണ്ട്. അവരൊക്കെ ഉള്ളിടത്ത് തന്നെ ഒരു ചെറു പീഠത്തിൽ ഭീമാ പള്ളിയിൽ നിന്ന് കിട്ടിയ പച്ചപ്പട്ടിന്റെ ചെറു കഷ്ണവുമുണ്ട്. വൈകിട്ട് വീട്ടിൽ തിരിതെളിയിച്ച് രാമനാമം ജപിച്ച് ഇത്തിരി നേരം അവർക്കൊപ്പം ഇരിക്കുമ്പോൾ കിട്ടുന്ന മനസ്സുഖം, പോസിറ്റീവ് ഫീൽ, അതൊക്കെയാണ് എനിക്ക് ദൈവങ്ങളിലുള്ള വിശ്വാസം. മതം തലയ്ക്ക് പിടിക്കാത്ത സാധാരണ മനുഷ്യർക്ക് ദേവാലയങ്ങൾ എന്നത് ഈശ്വരൻ വസിക്കുന്ന ഇടമെന്ന് മാത്രമാണ് അർത്ഥം. പല പേരുകളിൽ അറിയപ്പെടുന്ന സർവശക്തനായ പ്രപഞ്ചനാഥൻ.
അങ്ങനെയുള്ളവർക്ക് അമ്പലത്തിൽ പോകുന്നത് അതേ പോസിറ്റീവ് ഫീൽ ഇതര മത ദേവാലയങ്ങളിൽ പോയാലും കിട്ടും. അതിന് ഹൃദയം ശുദ്ധമായിരിക്കണമെന്ന് മാത്രം. അങ്ങനെയുള്ളവർക്ക് സുരേഷ് ഗോപി എന്ന വ്യക്തിയെ മനസ്സിലാക്കാൻ കഴിയും. കേവലം നാല് വോട്ട് കിട്ടുവാൻ വേണ്ടി സ്വന്തം വിശ്വാസത്തെ തള്ളിപ്പറഞ്ഞ് ഇതര മതമാണ് മഹത്തരം എന്ന് ഉദ്ഘോഷിക്കുന്ന കപട മതേതരവാദികൾക്ക് അത് മനസ്സിലാവില്ല ഒരിക്കലും. അങ്ങേര് മാതാവിനോട് തന്റെ ആഗ്രഹം ഒരു നേർച്ചയായി നേർന്നു. ആ നേർച്ച ഫലം കണ്ടു. അതിന്റെ ഉപകാരസ്മരണ സ്വർണ്ണ കൊന്തമാലയായി ലൂർദ് മാതാവിന് ഹൃദയം കൊണ്ട് സമർപ്പിച്ചു. എന്തിലും ഏതിലും വിവാദം കണ്ടെത്തുന്നവർക്ക് ഏതൊരു നല്ല കാര്യവും വെറും ഷോ മാത്രമായിരിക്കാം. എന്നാൽ ചെയ്തതിന്റെ ഉദ്ദേശശുദ്ധി ചെയ്തയാൾക്ക് അറിയാവുന്നിടത്തോളം കാലം അയാൾ തന്റെ കർമ്മപാതയിലൂടെ ആരെയും ശ്രദ്ധിക്കാതെ നടന്നു പോകും. മറ്റുള്ളവർ കുരച്ചുകൊണ്ട് പിന്നാലെയും കൂടും. ഇങ്ങനെയായിരുന്നു അഞ്ജു പാർവതിയുടെ പോസ്റ്റ്. എന്തായാലും കിടിലൻ മറുപടി തന്നെയാണ് ഇടത് വലത് പാർട്ടികൾക്ക് അഞ്ജു നൽകിയിരിക്കുന്നത്. അത് പറയാതിരിക്കാൻ സാധിക്കില്ല.